ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വീഡിയോ ഇടാതിരുന്നത് ഒരു മരണം ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പം ഇനി എങ്ങനെയാണെന്നറിയില്ല, ഇനി ഏതെങ്കിലും ദിവസം പോകണം. ലോങ് ആയതുകൊണ്ട് എപ്പോഴെപ്പോഴും പോകാനും പറ്റൂലല്ലോ. മക്കൾക്ക് സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളെ പണിയിലേക്ക് ഏതായാലും കിടക്കുക. ഒരുപാടുണ്ട്, എവിടെ എടുക്കണം എന്നുള്ളൊരു ഇതില്ല. ഡെയിലി ചെയ്തു പോകുമ്പോൾ ഭാരം തോന്നിക്കുന്നില്ല, അങ്ങനെ ഒരുപാട് പണികളുണ്ടാവില്ല. പക്ഷേ അല്ലാതെ വരുമ്പോൾ ഏതോ പുതിയ വീട്ടിലേക്ക് നമ്മൾ ചെന്ന മാതിരി, പെട്ടെന്നൊരു വീട്ടിലോട്ട് ചെന്ന മാതിരി തോന്നുക ഇങ്ങനെയൊക്കെ എടുക്കുമ്പോൾ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കട്ടോ. ഞാൻ ഇപ്പോൾ കുറേ കാലമായി ലോങ് വീഡിയോ ചെയ്തിട്ട്, ഇപ്പോൾ ഞാൻ ഷോർട്ടാണ് ഞാൻ ചെയ്യാറ്. അപ്പം എന്തായാലും നമുക്കിന്ന് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മളെ കൊച്ചു കൊച്ചു വീട്ടിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കണ്ട് ഒരു ഡീപ്പ് ക്ലീനിങ് ഒക്കെ എടുത്തിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ എൻ്റെ പുതിയ വീഡിയോസ് കിട്ടണമെങ്കിൽ നമ്മളെ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. പിന്നെ നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഇനി എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ ബുക്സൊക്കെ ഇവിടെ തന്നെയാണ് വെക്കുക കേട്ടോ. ഇവർക്ക് സ്റ്റഡി ടേബിളൊന്നും ഇല്ല, ഞാനിവിടെ തന്നെ വെക്കും. ഇവർക്കും എനിക്കും ഇവിടെയാണ് സുഖം, പഠിക്കാനും പഠിപ്പിക്കാനും സുഖമായി. അതായത് ഇവിടെ ഇരുന്നതാകുമ്പോൾ ഒരു ഒരു ഇതായിരിക്കും, ഒരാൾ ഇവിടെ ഒരാൾ അവിടെയായിട്ട് ഇരുത്തിയിട്ട് പഠിക്കാൻ. ഇവിടെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് പഠിക്കാനുള്ളൊരു മൂഡ് ഉണ്ടാവുന്നത്. ഞാൻ ഇങ്ങനെ വിരിച്ചിടും കേട്ടോ, കാരണം എന്തെങ്കിലും ചളിയോ, ചെറിയ മക്കളല്ലേ, അവരെന്തെങ്കിലും എന്തെങ്കിലും ചായൻ്റെയും എന്തെങ്കിലും കറകളോ എന്തെങ്കിലും ആവണ്ട വിചാരിച്ചിട്ട് വിരിച്ചിട്ടാൽ ഇതാക്കും. പിന്നെ ആരെങ്കിലും വരുമ്പോൾ ഞാനതെടുത്ത് ഒഴിവാക്കുക, അങ്ങനെയാട്ടോ ചെയ്യാറ്. അത് വൈറ്റ് കളർ ഒരു ക്രീം കളർ അതിനെ കൊണ്ടാട്ടോ.
അങ്ങനെ ഒരുവിധമൊക്കെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ ബെഡ്റൂമിലേക്ക്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒരു കുന്ന് തുണിയുണ്ട് കേട്ടോ മടക്കിയൊക്കെ. ഇതാ ആ കസേരയിൽ ഇരിക്കുന്ന എന്നെയും കാത്തിട്ടാട്ടോ. അപ്പം ഇതൊക്കെ ബെഡ് ബെഡിൻ്റെ അകത്ത് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അവിടെയാണ് ഞാൻ മടക്കി ഒന്നാകെ വെക്കുന്നത്. നാല് പേരുടെ സെപ്പറേറ്റ് ആയിട്ട് ഓരോ ലെയറായിട്ട് മടക്കി വെക്കും. എന്നിട്ട് ഒന്നാകെ എടുത്തിട്ട് അലമാരിലോട്ട് വെക്കുക കേട്ടോ ചെയ്യുന്നത്. ആദ്യമായിട്ട് തന്നെ ഏട്ടൻ്റെ യൂണിയൻ്റെ ക്ലോത്താട്ടോ മടക്കാനുള്ളത്. അതൊരുപാടുണ്ടാവും മടക്കാൻ. അങ്ങനെ അതൊക്കെ ഓരോന്നായിട്ട് മടക്കാൻ തുടങ്ങി. ഏട്ടൻ്റെ ഒരു ഭാഗത്ത്, മോൻ്റെത് ഒരു ഭാഗത്ത്, വലിയ മോൻ്റെ ഒരു ഭാഗത്ത്, അങ്ങനെ അങ്ങനെ എൻ്റെത്, അങ്ങനെ ഓരോ സെക്ഷനായിട്ട് ഞാൻ കട്ടിലിങ്ങനെ നിരത്തി മടക്കി വെക്കും. എന്നതിൻ്റെ ശേഷമാണ് ഞാൻ അലമാരയിലോട്ട് എടുത്ത് വെക്കുന്നത് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം കിച്ചണിൽ കുറച്ച് പാത്രങ്ങളുണ്ട് കഴുകാൻ കേട്ടോ. കുറച്ചധികം ഉണ്ട്, പക്ഷെ ഒന്ന് ഒക്കെ ഒരു ക്ലീൻ അല്ലാണ്ട് കിടക്കുകയാണ്. അപ്പോൾ ഇത് മടക്കി വെക്കൽ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതാക്കുക. ആറിടാനുള്ളതൊക്കെ ഞാൻ ആറിട്ട് കഴിഞ്ഞിട്ടോ തുണി. അതിന് ശേഷം വേഗം കിച്ചണിൽ പോയിട്ടാണ് ബാക്കിയുള്ള പരിപാടി. ഫുഡ് കാര്യങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് ആക്കാനുള്ളതാണ്, വെജിറ്റേറിയൻ അല്ലേ.
അപ്പോൾ അത് ഒക്കെ പെട്ടെന്ന് പെട്ടെന്നാക്കും. അങ്ങനെ മട ഒരുവിധം തുണിയൊക്കെ മടക്കി ഇനിയുണ്ട് കസേരയിൽ കേട്ടോ. അപ്പോൾ ഈ സെക്ഷൻ നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനതൊക്കെ എടുത്ത് അലമാരയിലോട്ട് വെക്കുക കേട്ടോ. കുറേ അപ്പുറത്ത് റൂമിൽ അലമാരയിൽ വെക്കാനുള്ള പുതിയ ഡ്രസ്സുകളൊക്കെ ഉണ്ട്. ഞാൻ ഓരോ റൂമിലും, അതായത് ഒരു റൂമിൽ വീട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന ഡ്രസ്സും ഒരു ഒരു റൂമിലുള്ള അലമാരയിൽ വീട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെക്കും. മറ്റേ റൂമിലുള്ള അലമാരയിൽ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സ് അങ്ങനെ കേട്ടോ ഞാൻ വെക്കാറ്. അങ്ങനെ ഒരു വിധമൊക്കെ മടക്കി വെച്ച് നേരെ ഞാൻ അടുക്കളയിലോട്ട് കയറിയാലുള്ള കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. ഇന്നലെ നല്ലോണം ക്ലീൻ ചെയ്തിട്ടാണ് തുടക്കുകയൊക്കെ ചെയ്തതാണ്. എന്നാലും ഇന്നൊന്നും കൂടി ഉണ്ട് കേട്ടോ ക്ലീൻ ചെയ്യാൻ. ഇതാ നമ്മൾ അടുക്കള കിടക്കുന്ന കോലം കണ്ടില്ലേ? രാവിലത്തെ പരിപാടി കഴിഞ്ഞിട്ട് അങ്ങനെ ഇട്ടത്. ഇന്നലെ രാത്രിത്തെ ഉണ്ട്, രാവിലെ പോകുമ്പോൾ ഉള്ളതൊക്കെ ഉണ്ട്. ഞാൻ ഇങ്ങനെ ഒരിക്കലും ആക്കിയിടാറില്ല കേട്ടോ. അങ്ങനെ ഞാൻ തുടച്ച് തുടച്ച് ഓരോ ഭാഗം തുടച്ച് തുടച്ചിട്ട് ക്ലീൻ ചെയ്തുകൊണ്ട് എടുക്കുക കേട്ടോ ചെയ്യുന്നത്. കാരണം റാക്കൊക്കെ നമ്മളത് ബ്ലാക്ക് കളറാകുമ്പോൾ ഒരു നീറ്റായിട്ട് കിടക്കുന്നതല്ലേ അതിൻ്റേതായിട്ടുള്ള ഭംഗി. അപ്പോൾ ഞാൻ ഓരോ ഭാഗത്തു നിന്ന് തുടങ്ങി അവസാനിക്കുന്നത് എപ്പോഴാണോ അറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ.